പാസിയ അലയാണ് പാസിയ അയ്യല്ലേ അയ്യല്ലേ.
ആ, കഴിഞ്ഞോ?
അയ്യോ.
ഇനി ഞാൻ പറയട്ടെ?
ആ.
കഴിഞ്ഞില്ലേ?
അയ്യോ.
അപ്പൊ ഇന്നെന്താന്ന് പാട്, പാട്, ഫുള്ള് പാടുന്നുണ്ടെങ്കിൽ പാട്.
ആ, അങ്ങനെ ഒരു ഉണ്ട്.
ആയിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ
അല്ലേ അല്ലേ പാതിയ അല്ലേ പാതിയ അല്ലേ അല്ലേ പാതിയ അല്ലേ പാതിയ.
ആ, മൈക്ക്, എന്നാ മൈക്ക്.
മൂന്ന് പാട്ടൊക്കെ.
മൂന്ന് പാട്ടോ? ഞാനോ? ഞാൻ പാടൂല, ഇജ്ജ് പാടിയായി.
അതാണ് അതാണ് അത് ഞാൻ ചോദിക്കാം.
ഞാൻ കൊട്ടാ. ആ, ഞാൻ മൈക്ക് പിടിച്ച.
ഇത് മതി, ഞാൻ ചോദിക്കാം. 1 2 3 4. അല്ലേ അല്ലേ പാതിയ അലയാനേ പാതിയ അയ്യല്ലേ അയ്യല്ലേ ഇച്ചി പേശ പോയി
ആ. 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 പൈസ പോയി.
വൗ വൗ
ആ.
വാഫ് വൗ തശത്തു അന്നതു ബുബേശു മേജു ഏജു.
ആ. ആ, ആ. കഴിഞ്ഞോ?
അത് കുട്ടിയല്ലേ?
നല്ല കുട്ടി കണ്ടു.
കുട്ടികളുണ്ട് കുട്ടി നീ ചെക്ക്.
വീഡിയോ എടുക്കാൻ വന്നപ്പോ പെണ്ണ് കരച്ചിലായോ?
ആ, കിട്ടുവോ? അത് കിട്ടുവോ?
ആരനെ?
ബാബാ.
ആ, ഓള് ചെറിയ കുട്ടിയാ.
ആ.
ഞാന് തരണുണ്ട്.
ഒരു ഓക്കെ.
ഓക്കെ. അപ്പൊ പാട്ട് കഴിഞ്ഞു.
പാട്ട് കഴിഞ്ഞു.
ഒക്കെ കഴിഞ്ഞു. ഇനി അടിയിലെ പാടുവോ?
ആ, ഇല്ലല്ല.
ഏ?
ഇല്ല.
അടിയില് പാടും ഇനി?
ആ.
ഇല്ലല്ലോ?
ഇല്ലല്ല.
ഇനി പറയട്ടെ?
ആ.
മൈക്കോണല്ല. അപ്പോ ഇന്നത്തെ വീഡിയോ
അല്ലേ അല്ലേ പാസിയ.
ആ, ഓക്കെ. കഴിഞ്ഞോ?
ആ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
അപ്പൊ ഞാൻ ഇത് ശരിക്കും കഴിഞ്ഞില്ലേ?
ആ.
ഉറപ്പല്ലേ?
അപ്പൊ
അപ്പോ വീഡിയോ
ആ.
കഴിഞ്ഞു. അപ്പൊ നമ്മളിന്ന് ഇന്ന് എന്ത് മറന്നുപോയി. ഇന്നത്തെ വീഡിയോ എന്താ എടുക്കണ്ടെന്നുള്ള കാര്യം മറന്നു. ഞാൻ ആലോചിക്കട്ടെ.
ആ.
ആ കിട്ടി. ആ, സൽമാന്റെ വീഡിയോസിനുള്ള കമന്റ്, ഒരു കമന്റ്, അത് നമ്മള് വിമർശിച്ചിട്ടുള്ള കമന്റ് ഒന്നല്ല.
ആ.
അത് ചില ആൾക്കാർ ചോദിക്കലുണ്ട് കമന്റിൽ, സൽമാന് വീഡിയോ ഇടുമ്പോ ട്രൗസർ ഇടുന്ന എന്തിനാ, ഔറത്ത് കാണിക്കണ എന്തിനാന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ, അല്ലേ?
അപ്പൊ സൽമാന് ട്രൗസർ ഇടുന്നതിന് നമ്മളും പറയലൊക്കെ ഉണ്ട് സൽമാനോട്, സൽമാനെ പാൻറ് ഇട് അല്ലെങ്കിൽ തുണി എടുക്ക്. തുണി അങ്ങനെ എടുക്കലില്ല ഓന്, പാൻറ് ഇടല്, പാൻറ് ഇടുന്ന് പറയലുണ്ട്, വീഡിയോ എടുക്കലടാ പാൻറ് ഇടുന്ന് പറയലുണ്ട്. ചിലപ്പോ ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പാൻറ് ഇടും, ചിലപ്പോ ഓന് പാൻറ് ഇടൂല. ഓൻ പിന്നെ ഓൻ പാൻറ് ഇടില്ല എന്നാണ് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓനെ നിർബന്ധിക്കാനോ അല്ലെങ്കിൽ ഓനോട് ദേഷ്യപ്പെടാനോ പറ്റൂല. അങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓന് ആ മൂഡ് ഓഫ് ആവും, അല്ലെങ്കിൽ ഓനിക്ക് വിഷമാവും. പിന്നെ വീഡിയോ എടുക്കൽ നടക്കൂല. പിന്നെ വീഡിയോയിൽ അഥവാ വന്നാൽ തന്നെ ഇങ്ങനെ ചില സമയത്ത് ഇരിക്കൽ കണ്ടിട്ടില്ല, ഇങ്ങനെ ആ ഒരു ഇരുത്തായിരിക്കും. അപ്പൊ നമുക്ക് സൽമാനല്ലേ, നമുക്ക് കുറച്ച് പക്വതയും ബുദ്ധിയുള്ള ഒരാളാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് എന്താ ആ അപ്പോൾ കുറച്ച് പക്വതയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാലോ, ഇങ്ങനെയാടാ അങ്ങനെയാണ് ഇങ്ങനെ വേണ്ടെന്നൊക്കെ. പക്ഷെ സൽമാൻ അതൊന്നും, ഒന്നാമത് സൽമാന്റെ പാൻറ് ഭയങ്കര ടൈറ്റ് ആവും. അതൊക്കെയാണ് ഇപ്പൊ എന്റെ കോല. പിന്നെ എങ്ങനെ നേരെ പറഞ്ഞ് മനസ്സിലാക്കുക? അപ്പോ ചില സമയത്ത് അല്ല ഈ പാൻറ് ഭയങ്കര ടൈറ്റാ. അപ്പൊ ഇത് എപ്പോഴും ഇട്ട് ഇങ്ങനെ നടക്കുന്ന പറയുന്നത് അവനക്ക് കംഫർട്ടല്ല. അവനക്ക് ഭയങ്കര പിന്നെ കുറച്ച് വയറൊക്കെ ഉള്ള കാരണം കൊണ്ട് എനിക്ക് ഈ പാൻറ് ഇങ്ങനെ എപ്പോഴും ഇട്ട് നടക്കുക. പിന്നെ ഞങ്ങൾ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ പാൻറ് ഇടും, അല്ലെങ്കിൽ ചില നാട്ടിലുള്ള ഫംഗ്ഷൻസും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ പാൻറ്റും കാര്യങ്ങളൊക്കെ ഇടും. അല്ലാതെ അവനക്ക് ഏറ്റവും കംഫർട്ട് ട്രൗസറാണ്.
അതല്ല, ഇന്നലെ ഉച്ച പോയില്ല, നമ്മൾ നടക്കുന്നുണ്ട്.
ആ അപ്പോൾ അത് കാരണം കൊണ്ടാണ് ട്രൗസർ ഇടുന്നത്. പിന്നെ ട്രൗസർ ഇടുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പാൻറ് ഇട്ടൂടെ എന്ന് ചോദിക്കുമ്പോൾ ഇതാണ് ഓനക്ക് ഓനെ വേണ്ടാന്ന് പറയും. ഓനെ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓനെ നിർബന്ധിക്കാനോ ഇങ്ങനെ കുറച്ച് നേരം കൂടി ഓനെ നിർബന്ധിക്കാനോ അല്ലെങ്കിൽ ദേഷ്യപ്പെടലോ നടക്കൂല.
അപ്പൊ പോയില്ലേ ഈ മണി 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 അമ്മായി പോയില്ലേ?
അങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തെറ്റിപ്പോവും.
അമ്മ അമ്മായി ആ
ആ മണിയുടെ പെങ്ങളെ വീട്ടിക്ക് ആ വീഡിയോ ഒക്കെ ഇട്ടുക്കണു. അപ്പൊ അതാണ് അതിന്റെ കാര്യം. അപ്പൊ അത് പറയാനായിരുന്നു ഇന്നത്തെ വീഡിയോ. അത് എടുക്കാൻ വേണ്ടി, അത് കാര്യം പറയാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തു.
ആ
അവന്റെ പാട്ടും ബെയ്ത്തും കഴുത്ത് പിടിച്ച് പോക്കലും കഴിഞ്ഞില്ലേ?
എന്താ വെള്ളം കൊണ്ട് കുത്തില്ലേ?
കുളിച്ചു, വെള്ളത്തിൽ കുളിച്ചു.
ആ
ആ വീഡിയോ ഒക്കെ ഇട്ടുക്കണു യൂട്യൂബിൽ. അയച്ച് കണ്ടോ?
ആ ഉണ്ട്.
കണ്ടോ? നമ്മൾ കുളിക്കാൻ പോയ വീഡിയോ ഇട്ടുക്കണു, കണ്ടോ? എന്നിട്ട് എന്താണ് എനിക്ക് തോന്നിയത്?
ഒന്നുണ്ട്.
രസായോ?
ശരി.
മണിയുടെ പെങ്ങള് പെരേക്ക് പോയത് ഇട്ടു, അത് കണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളിയാ? വെറുതെ അറിയല്ലേ, കണ്ടുക്കണോ?
ഉണ്ട്.
അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൊക്കെ നല്ലോണം കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഓഫാക്കി കഴിഞ്ഞാൽ തിരിച്ചൊരടി ഉണ്ടാവും. ആ ഇതില്ലേ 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 ഇതില്ലേ? എങ്ങനെ ആ ഡയലോഗ്? സൽമാന്റെ വേറൊരു ഡയലോഗ് ഉണ്ട്, സ്പെഷ്യൽ ഡയലോഗ്, പല്ല് പോരുന്ന് പറയണത്. അതൊന്ന് പറഞ്ഞു കൊടുത്ത മനെ.
ഇതില്ലേ ഇത് ഇങ്ങനെ ആ ഇങ്ങനെ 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 നിൽക്കും ഇങ്ങനെ.
ആ ഇത് ഈ പല്ല്, ആ ഈ പല്ലാണ്ട് പോരുന്ന് പറയും അല്ലേ?
ആ
അണക്ക് പല്ലുണ്ടോ?
ഇല്ലേ അപ്പു ഇവിടെ ആള് പോകുന്നുണ്ട്.
സർഫുവിനെ കൊണ്ടുവരാന്.
പിന്നെ ആണ് ചക്ക ഈയത്ത് ആബറ മുട്ടം ഉവ്വാവു ഇമിയ ഇയ്യ പിന്നെ ഉവാഫ പോവാ.
ആ, ഇപ്പൊ എത്ര ആൾക്കാരായി ടോട്ടല്? ഇപ്പൊ ടോട്ടൽ എത്ര ആൾക്കാരായി?
ഏ?
ഇപ്പൊ ടോട്ടൽ എത്ര ആൾക്കാരായി? ഇത്ര ആൾക്കാരെ ഉണ്ട്. ഇതിപ്പോ എത്ര ആൾക്കാരായി?
ഇയ്യ ഇമിയ ഉവ്വ.
നിനക്ക് ആദ്യം മുതൽ ഉണ്ട്.
ഇവിടെ കൂടെ കൂടാനല്ല.
ആദ്യം മുതൽ ഉണ്ട്.
ഇയ്യ നാനി ഉവ്വാവു ഇമിയ പിന്നെ അസിയ വന്ന് റസിയ വന്ന് ബാബ വന്ന് പിന്നെ ആശിക്ക് അഫി ഞാത്താറ് ഊറാ പോവാ.
ഇപ്പൊ എത്ര ആൾക്കാരായി? ഇത് എത്ര?
ആറ്.
ഇതിപ്പോ എത്രയാണ്?
ഫുള്ള്.
ഫുള്ള്.
ഓ.
ഫുള്ള്. ഇത് എത്ര എണ്ണാണ്?
അഞ്ച്.
അഞ്ചോ 10?
10.
അത്ര ആൾക്കാർ പോണെങ്കിൽ ട്രാവലർ വിളിക്കണം.
ഇത് വേണ്ടി വേണ്ടിയാണ്.
ആ, നവാഫിന്റെ വണ്ടിയിലോ?
ആ.
ഇന്നോവയിലോ?
ആ.
ആ, അത് നടക്കും. മത്തി എടുക്കണ പോലെ എടുക്കേണ്ടി വരും.
പൈസ വെക്കണ്ടേ?
ആ, പൈസ കൊടുക്കണം, അല്ല വെറുതെ വരുമോ?
ആ.
അപ്പോ ഓക്കെ, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താം.
ആ.
ഓക്കെ, സൽമാന്റെ ഇതിന്റെ കാര്യം ഇതാണ്. ആ കുട്ടികൾ, പെൺകുട്ടികൾ, ഫാൻസ്, സൽമാന്റെ ആരാധകര്. ഓക്കെ.
ഓക്കെ.
കഴിയട്ടെ, തരുന്നുണ്ട് കേട്ടോ കണക്ക്.
ആ.
ആ.